Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ചാളക്കറിയാണ് കേട്ടോ. അതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ട് നമുക്ക് കാണാം. വാ വാ പിന്നെ അടിപൊളി ചാള കൊടുന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു അതൊന്ന് നമുക്ക് കറി വെക്കാം. അപ്പോൾ ഉമ്മ തലയൊക്കെ അതിന്റെ വെട്ടാൻ പോണേ കേട്ടോ. തലയൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് കൊടുന്നത്. എന്നിട്ടും ഒന്നും കൂടി നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉമ്മ ആ സീഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണേ കേട്ടോ. ഇപ്പം ഇപ്പൊക്കെ കട്ട് ചെയ്തു. നമുക്ക് ഇനി കഴുകണം. അത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകണം. കണ്ടോ, ഉപ്പ് അതിലേക്ക് ഇടാൻ പോണേണ്. ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒന്ന് വെള്ളം ഒന്ന് ഫസ്റ്റ് മിക്സ് ആക്കിയ ശേഷം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കൂടി ഇങ്ങനെ മിക്സാക്കി ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ചെയ്യണം. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ വെള്ളം ഒഴിച്ച് വാഷ് ഉമ്മി വാഷ് ചെയ്യണേണ്. കണ്ടോ, ഇനി ചെയ്ത് ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് കാണാം. വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. കറിയിലേക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തി തരാം. തേങ്ങ, ചാള, ടൊമാറ്റോ, രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി, കൊടംപുളി, വേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ ഉള്ളി. ആ തേങ്ങയിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മുളക് പൊടി ഇട്ടതിന് ശേഷം എന്നിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഞങ്ങൾ രണ്ട് സ്പൂൺ ഇടണത് നല്ല കളർ ഉണ്ടാവും കേട്ടോ. പിന്നെ എരിവ് അങ്ങനെ ഉണ്ടാവില്ല ഈ പൊടിക്ക്. നമ്മൾ മിക്സ് ആക്കിയ ശേഷം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കത് അരച്ചിട്ട് വരാം. അയ്യോ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. പറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് തക്കാളി ഒന്ന് വാട്ടിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി ഇടാം. കഷ്ണിച്ച് വെച്ച തക്കാളിയാണ്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്വല്പം ഉപ്പിടാം.
എന്നിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമ്മൾ ഇന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കാം. നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇടാം കേട്ടോ ഇതിലേക്ക്. ചെറിയൊരു പീസ് ഇഞ്ചിയാണ്, ചതച്ചതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം രണ്ട് മൂന്ന് പച്ചമുളക് ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അമ്മ മിക്സ് ആക്കണേ. എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച മിക്സ് അതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് കറക്റ്റ് ആക്കാം. അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഉപ്പ് നോക്കാം കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആക്കണം. അതൊക്കെ ഒന്ന് കറക്റ്റ് ആയതിനു ശേഷം ഒരു അഞ്ച് കഷ്ണം പുളി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ കണ്ടോ. എന്നിട്ട് നമ്മ ഒന്ന് മിക്സ് ആക്കണം. എന്നിട്ട് നമുക്കൊന്നത് അതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരട്ടെ അതൊന്ന്. അപ്പം തിളച്ച് ആവിയൊക്കെ പോകണ്ട കേട്ടോ. കണ്ടോ, നിങ്ങൾ നോക്കി. അഞ്ച് മിനിറ്റ് നമ്മുടെ കറി ഒന്ന് പറ്റി വരണം. അതിന് നമുക്കൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പറ്റി വരട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അത് ഒന്ന് നമുക്ക് ചാളയിലേക്ക് ഇടാം കേട്ടോ. നമ്മൾ വൃത്തിയാക്കി വെച്ച ചാള അതൊക്കെ നമ്മൾ അത് ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരണ വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് വേപ്പിലിട്ടിട്ട് മൂടി വെക്കാം. മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറി സെറ്റായി വരും കേട്ടോ. നല്ല ആവിയിലൊക്കെ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്നും കൂടി മൂടി വെച്ചിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. കുറച്ചും കൂടി സെറ്റാകുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ടുള്ള ഉള്ളി നമുക്ക് ഇട്ടിട്ടൊന്ന് വേപ്പിലയും ഇട്ടിട്ട് ഒന്ന് ഗ്യാസിലിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ചെറിയ ഉള്ളിയും വേപ്പിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഈ ഇത് ഇച്ചിരി മുളകും പൊടിയും ഉണ്ട് കേട്ടോ, നമ്മൾ ഇടുന്നുണ്ട് ഒരു കളറിന് വേണ്ടി. അത് അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അത് സെറ്റായ ശേഷം നമ്മുടെ കറിയിലേക്ക് ഇതാക്കാം, ഒഴിക്കാം. കറിയിലേക്ക് ഒഴിച്ചപ്പോൾ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ചാളക്കറീന്റെ റെസിപ്പി നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ചാളക്കറിയാണ്. അപ്പൊ എന്റെ വീഡിയോ ഇത്രയുള്ള. ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ബെൽ അടിച്ചു പിടിക്കണം. ബൈ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.